നമസ്കാരം. k radhakrishnan പകരം ഒരു മന്ത്രിയെ, ഒരു ജനപ്രതിനിധിയെ kerala നിയമസഭയിൽ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അല്പം പ്രയാസമാണ്. ഒന്നാമത് കാര്യം, ചേലക്കര എന്നത് സംവരണ മണ്ഡലമാണ്. അതുപോലെ k രാധാകൃഷ്ണൻ്റെ അത്രയും ജനകീയതയും പാർട്ടിക്കപ്പുറമുള്ള രാഷ്ട്രീയത്തിനപ്പുറമുള്ള ജനപിന്തുണയുമൊന്നും ഉള്ള നേതാക്കൾ കേരളത്തിൽ കുറവാണ് താനും. ആലത്തൂർ ലോക്സഭാ സീറ്റിൽ മന്ത്രി രാധാകൃഷ്ണൻ ജയിച്ചതോടെ മന്ത്രിസഭാ പുനഃസംഘടന ഉറപ്പായി. രാധാകൃഷ്ണൻ ലോക്സഭയിലെ പാർട്ടി നേതാവാകാനാണ് സാധ്യത. cpim കേന്ദ്ര കമ്മിറ്റി അംഗമായ രാധാകൃഷ്ണൻ ഇനി ഡൽഹി കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തിക്കുക. അതിനിടെ cpmൽ പകരം മന്ത്രിയെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി. PV Sreenijan, Sachin Dev, K Santhakumari, OR Kelu എന്നിവരിൽ ഒരാൾക്ക് പ്രഥമ പരിഗണന നൽകുന്ന തരത്തിലാണ് cpmലെ ചർച്ചകൾ. എന്നാൽ ക്ലീൻ ഇമേജുള്ള കേളുവിനും ശാന്തകുമാരിക്കും അനുകൂല ചർച്ചകൾ സജീവമാണ്. SFIയിലൂടെ രാഷ്ട്രീയത്തിൽ സജീവമായ സച്ചിൻ ദേവിനെ മന്ത്രിയാക്കുന്നതിലൂടെ പുതിയ നേതാവിനെ ഉയർത്തിക്കാട്ടാൻ കഴിയുമെന്ന് ഒരു വിഭാഗം വാദിച്ചിരുന്നു. എന്നാൽ തിരുവനന്തപുരത്തെ KSRTC ഡ്രൈവറുമായുള്ള വിവാദം സച്ചിൻ ദേവിൻ്റെ സാധ്യതകളെ ബാധിക്കും. സച്ചിൻ ദേവിനു വേണ്ടി മന്ത്രി മുഹമ്മദ് റിയാസ് സജീവമായി രംഗത്തുണ്ട്. ഇതിനിടയിലും ജനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലെ തോന്നൽ ഇനി cpmൽ ഉണ്ടാകരുത് എന്ന ചർച്ച സജീവമാണ്. ഇത് സച്ചിൻ ദേവിന് വിനയാകും. എന്നാൽ തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റേതാകും. അതുകൊണ്ട് തന്നെ സച്ചിൻ ദേവിന് മന്ത്രിസ്ഥാനത്തേക്ക് നല്ല പ്രതീക്ഷയുണ്ട്. Kunnathunad MLA PV Sreenijan, Kongad MLA Santhakumari, ബാലുശ്ശേരിയിലെ sachindev, തരൂരിലെ CP Sumod, Devikulam MLA A Raja, മാവേലിക്കരയിലെ MS Arunkumar, ആറ്റിങ്ങലിലെ OS Ambika, മാനന്തവാടിയിലെ കേളു എന്നിവരാണ് cpmൻ്റെ പരിഗണനാ പട്ടികയിലുള്ളത് എന്ന് വ്യക്തം. വനിതാ പ്രാതിനിധ്യം കൂട്ടാൻ കോങ്ങാട് MLA ആയ ശാന്തകുമാരിയിലൂടെ കഴിയുമെന്ന വിലയിരുത്തലുണ്ട്. മുതിർന്ന നേതാവെന്ന പരിഗണനയിലാണ് മാനന്തവാടി MLA ആയ കേളുവിനെയും ചർച്ചകളിൽ സജീവമാക്കുന്നത്. വയനാട്ടിൽ നിന്നും മന്ത്രിയില്ല എന്നതും കേളുവിന് അനുകൂല ഘടകമാണ്. വയനാട്ടിൽ cpm കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതും കേളുവിന് തുണയായി മാറിയേക്കാം. ശാന്തകുമാരിക്കും കേളുവിനും പാർട്ടിക്കാർക്കിടയിലും നല്ല മതിപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ ഒരാളെ മന്ത്രിയാക്കണം എന്നതാണ് cpmലെ പൊതു താൽപ്പര്യം. പാർട്ടിയുടെ ആദിവാസി വിഭാഗം പോഷക സംഘടനയായ ആദിവാസി ക്ഷേമ സമിതിയുടെ നേതാവായ o r kelu വയനാട്ടിലെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. cpm സംസ്ഥാന സമിതി അംഗവുമാണ്. പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ ചെയർമാനും Kerala veterinary and animal science യൂണിവേഴ്സിറ്റിയുടെ ബോർഡ് ഓഫ് മാനേജ്മെൻറ്റ് അംഗവുമാണ്. 2 പതിറ്റാണ്ടിലേറെയായി ജനപ്രതിനിധി എന്ന നിലയിൽ കേളു സജീവ സാന്നിധ്യമാണ്. തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലെ ഇടയൂർക്കുന്ന് വാർഡിൽ നിന്ന് 2000-ൽ ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ടാണ് കേളുവിൻ്റെ രാഷ്ട്രീയ തുടക്കം. തുടർന്ന് 2005-ലും 2010-ലുമായി തുടർച്ചയായി 10 വർഷം തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. പിന്നെ 2015-ൽ തിരുനെല്ലി ഡിവിഷനിൽ നിന്ന് മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രിയായിരുന്ന PK ജയലക്ഷ്മിയെ തോൽപ്പിച്ച് മാനന്തവാടി നിയോജകമണ്ഡലം MLA ആയി. cpm Wayanad ജില്ലാ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചു വരവെയാണ് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാനന്തവാടിയിൽ നിന്ന് o r kelu വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. നിയമസഭയിലെ രണ്ടാം ടേം എന്നതും കേളുവിന് മുൻഗണന നൽകുന്നുണ്ട്. ഇതിനിടെയാണ് കുന്നത്തുനാട്ടിൽ നിന്നുള്ള PV ശ്രീനിജനും മന്ത്രിസ്ഥാനം ആഗ്രഹിക്കുന്നത്. ശ്രീനിജനും മുഖ്യമന്ത്രിയുമായി നല്ല അടുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കാകും നറുക്കുവീഴുക എന്ന പ്രവചനം അസാധ്യമാണ്.
ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ മറ്റൊരു മുതിർന്ന നേതാവിനെ മത്സരിപ്പിക്കുന്നത് CPM ആലോചിക്കുന്നുണ്ട്. AK ബാലനെ അടക്കം ഈ സീറ്റിലേക്ക് പരിഗണിക്കും. അങ്ങനെ മുതിർന്ന നേതാക്കളിൽ ഒരാൾ മത്സരിച്ചാൽ രാധാകൃഷ്ണന് പകരം മന്ത്രിയായി ചേലക്കരയിൽ നിന്ന് ജയിക്കുന്ന MLAയെ കൊണ്ടുവരാനും സാധ്യതയുണ്ട്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പിക്കാൻ മന്ത്രി കാർഡടക്കം പുറത്തിറക്കാൻ ഇതിലൂടെ കഴിയും. കാര്യങ്ങളൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ലെങ്കിലും ഈ രീതിയിലാണ് ചർച്ചകൾ മുമ്പോട്ട് പോകുന്നത്. Sachindev, PV Sreenijan, OR Kelu തുടങ്ങിയവരുടെ പേരുകൾ സജീവ ചർച്ചയിലുണ്ട്. ഒപ്പം തന്നെ AK ബാലനെ മത്സരിപ്പിച്ച് ചേലക്കരയിൽ നിന്ന് ജയിപ്പിച്ച് മന്ത്രിയാക്കാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. ഇത്തരത്തിൽ CPMൽ ചർച്ചകൾ നടക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ചുള്ള വിശദമായ വിലയിരുത്തലിന് ശേഷമായിരിക്കും ചേലക്കരയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും മന്ത്രി K Radhakrishnan പകരം മന്ത്രിയെ ഇറക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ആലോചിക്കുന്നത്. എന്തായാലും രാധാകൃഷ്ണന് പകരക്കാരനെ കണ്ടെത്താൻ അല്പം ബുദ്ധിമുട്ടേണ്ടി വരും CPMന് എന്നത് യാഥാർത്ഥ്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ രാധാകൃഷ്ണന്റെ ജനകീയ പിന്തുണ, ജനപിന്തുണ, രാഷ്ട്രീയത്തിനപ്പുറമുള്ള അദ്ദേഹത്തിന്റെ സൗഹൃദ സ്നേഹബന്ധങ്ങൾ, അദ്ദേഹത്തിന്റെ സൗമ്യമായ പെരുമാറ്റം തുടങ്ങിയവയൊക്കെ അദ്ദേഹത്തിന് മുതൽക്കൂട്ടാണ്. അപ്പോൾ രാധാകൃഷ്ണന് പകരക്കാരനായി ഒരാളെ കണ്ടെത്തുമ്പോൾ ആ ഗുണങ്ങളൊക്കെ ഉള്ള ഒരാളെ കണ്ടെത്താനായിരിക്കും CPM ശ്രമിക്കുക. ഒപ്പം CPMലെ ചില ഗ്രൂപ്പ് വഴിയുള്ള ചില നീക്കങ്ങളും നടക്കുന്നുണ്ട് എന്നതാണ് സൂചനകൾ. സച്ചിൻ ദേവിനെ മന്ത്രിയാക്കാനുള്ള നീക്കം മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്.